ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗംഗണപതയേ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം. എല്ലാവർക്കും നമസ്കാരം. ശ്രീമന്നാരായണീയം നാലാം ദശകത്തിലെ ശ്ലോകങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് പതിനൊന്നാമത്തെ ശ്ലോകമാണ്. നമ്മൾ അഷ്ടാംഗയോഗ അഭ്യസിക്കുന്ന യോഗിയെ പരിചയപ്പെട്ടു. നമ്മളും അങ്ങനെ അഷ്ടാംഗ യോഗ അനുഷ്ഠിച്ച് ഭഗവത് ആരാധന നടത്തുവാനും ഭഗവാനെ പ്രാപിക്കുവാനും വേണ്ട ആരോഗ്യവും ബുദ്ധിയും ബോധവും ഒക്കെ നമു നമുക്ക് നൽകണമേ എന്നുള്ള പ്രാർത്ഥനയാണ് ഈ ദശകത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഭട്ടതിരിപ്പാടോട് കൂടി. ഭട്ടതിരിപ്പാട് ഞങ്ങൾ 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 എന്ന് പ്രയോഗിക്കുന്നത് വെറുതെയല്ല, നമുക്കൊക്കെ വേണ്ടിയിട്ടാണ്. ശ്രദ്ധിക്കുക, നമ്മൾ സുഷുമ്നയിലൂടെ ഷഡാധാരങ്ങളിലൂടെ ഉയർത്തിക്കൊണ്ടുവരുന്ന പ്രാണവായുവിനെ ഭഗവാനിലേക്ക് ലയിപ്പിക്കാൻ ചില യോഗികൾ താല്പര്യപ്പെടുന്നു, അങ്ങനെ ചെയ്യുന്നു. മറ്റ് ചിലരാവട്ടെ ക്രമമായ മുക്തി സ്വീകരിക്കുന്നു, ക്രമമുക്തി സ്വീകരിക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞു. കരണങ്ങളോടുകൂടി തന്നെ സൂക്ഷ്മ ശരീരം ഈ ശരീരത്തിൽ നിന്ന് മൂർധാവിലൂടെ പുറത്തേക്ക് പോകുന്നു എന്ന് നമ്മൾ പറഞ്ഞു. ഈ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത് ഭട്ടതിരിപ്പാട് എന്ന് നമുക്ക് നോക്കാം. ശ്ലോകം കേട്ടു നോക്കൂ. അഗ്നിവാസരവളർക്ഷപക്ഷഗൈ ഉത്തരായണജുഷാ ച ദൈവതൈഃ പ്രാപിതോ രവിപദം ഭവത്പരോ മോദവാൻ ധ്രുവപദാന്തമീയതേ.
ഭവത്പരഹ എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ ഈ യോഗിയെ അഭിസംബോധന ചെയ്യുന്നത് ഭട്ടതിരിപ്പാട്. ഭവത്പരനായിട്ടുള്ള യോഗിയെക്കുറിച്ചാണ് പറയുന്നത്. എന്താണ് ഭവത്പരൻ എന്ന് വെച്ചാൽ പൂർണ്ണമായും ഭഗവാനിൽ സമർപ്പിക്കപ്പെട്ട, ഭഗവാനിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന യോഗിയെയാണ് ഭവത്പരനായിട്ടുള്ള യോഗി എന്ന് പറയുന്നത്. അഗ്നിവാസര വളർക്ഷ പക്ഷഗൈഃ ഉത്തരായണജുഷാ ച ദൈവതൈഃ പ്രാപിതോ രവിപദം ഭവത്പരഃ മോദവാൻ ധ്രുവപദാന്തം ഈയതേ. ഇത് കുറേ ലോകങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അഗ്നി വാസര വളർക്ഷപക്ഷഗൈഹി, അഗ്നി ആ ലോകത്തെക്കുറിച്ച് പറയുന്നു. വാസരം ഒരു ദിവസം എന്നുള്ളത് അതും ഒരു ലോകമായിട്ട് പറയുന്നു. വളർക്ഷപക്ഷഗൈഹി ശുക്ലപക്ഷം എന്നുള്ളതൊരു ലോകമായിട്ട് പറയുന്നു. ഉത്തരായണജുഷ, ഉത്തരായണം എന്നുള്ളതും ഒരു ലോകമായിട്ടാണ് പറയുന്നത്. ശ്രദ്ധിക്കണം, ഒരു സംശയമൊന്നും വേണ്ട, ഇതെന്തൊക്കെ ലോകമാണ് എന്നൊന്നും നമ്മൾ ചിന്തിക്കണ്ട. ച ദൈവതൈഹി, അങ്ങനെയൊക്കെയുള്ള ലോകങ്ങളിലുള്ള ദേവതകള് എന്ത് ചെയ്യുന്നു? അവര് അവര് സഹായം കൊണ്ട് പ്രാപിതോ രവിപദം ഭവത്പരഃ, ഈ ഭവത്പരനായിട്ടുള്ള ആള് പ്രാപിക്കുന്നു. ഏതിനെ? രവിപദം, ആ സൗരപദത്തെ പ്രാപിക്കുന്നു. അവിടെ നിന്ന് എന്താ ചെയ്യുന്നത്? മോദവാൻ, ആ അനന്ത ചിത്തനായിട്ടുള്ള, അല്ലെങ്കിൽ അനന്ത ചിത്തം അവിടെ ഉണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ആനന്ദത്തോടെ ഇരിക്കുന്ന ആ സൂക്ഷ്മ ശരീര ജീവാത്മാവ് ധ്രുവപദാന്തം ഈയതേ, ധ്രുവപദം വരെ എത്തിച്ചേരുന്നു, ധ്രുവപദത്തിന്റെ അന്തം വരെ എത്തിച്ചേരുന്നു. ധ്രുവപദാന്തം ഈയതേ പ്രാപിക്കുന്നു, അവിടെ വരെ എത്തിച്ചേരുന്നു എന്നാണ് ശ്ലോകത്തിന്റെ പദങ്ങളുടെ അർത്ഥം. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഇവിടുന്ന് മുക്തി നേടുന്ന ഒരു ആത്മാവുണ്ട്, ജീവാത്മാവുണ്ട്. അതുപോലെ തന്നെ ക്രമാനുഗതമായിട്ട് മുക്തി സ്വീകരിച്ചിരിക്കുന്ന ഒരു ജീവാത്മാവും ഉണ്ട്. അതിനെക്കുറിച്ചാണല്ലോ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? നമ്മുടെ മൂർധാവിലൂടെ ജീവാത്മാവ് പുറത്തു പോകുന്നു, എന്നിട്ട് ഓരോ തലങ്ങളിലേക്ക് ഉയർന്നുയർന്നുയർന്നുയർന്ന് അവസാനം ഭഗവാനിലേക്ക് ചെന്ന് ചേരുന്നതിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അടുത്ത ശ്ലോകങ്ങളിലൊക്കെ അത് പറയും, ബ്രഹ്മപദത്തിലേക്ക് ഉയരുന്നതിനെ കുറിച്ച് അങ്ങനെയൊക്കെ പറയുന്നു. ഇപ്പോൾ ഈ ശ്ലോകത്തിൽ ധ്രുവപദം വരെ ഉയരുന്നതിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്.
ആദ്യം അഗ്നി, നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്ന ഒരു ഭഗവത് ചൈതന്യമാണ് അഗ്നി. ഈശ്വരൻ്റെ ഒരു ഒരു ദേവതയായിട്ട് നമ്മൾ കാണുന്നു. അത് മാത്രമല്ല, ഈ ഭഗവാനിൽ മാത്രം തത്പരനായിരിക്കുന്ന ആ യോഗി പതുക്കെ പതുക്കെ ഉയർന്നു പോയാൽ മതി എന്നുള്ളത് സ്വീകരിക്കുകയാണ്, സ്വയം സ്വീകരിക്കുകയാണ്. എനിക്കിങ്ങനെയാണ് ഉയർന്നു പോകേണ്ടത് എന്ന് സ്വീകരിച്ചത് കൊണ്ടാണ് ഓരോ ദേവതകളും അവരെ ഓരോ ലോകത്തെത്തുമ്പോഴും അവിടെ സ്വീകരിച്ച് സ്വീകരിച്ച് അടുത്ത തലത്തിലേക്ക് ഉയർന്നു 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 പോകുന്നത്. ഇതൊക്കെ അനുഭവിക്കണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ടാണ്. എന്താണ് ഈ അഗ്നി എന്നുള്ളതിനൊരു ലോകം പോലെ കാണുകയാണ്. അതിനുശേഷം ദിവസം എന്ന് പറയുന്നത് നോക്കൂ, നമ്മുടെ സങ്കല്പം നമുക്ക് എത്രത്തോളം നമുക്ക് ഈശ്വരനെ ദർശിക്കാൻ വേണ്ടി സാധിക്കുന്നു, അതൊന്ന് ചിന്തിച്ചു നോക്കാം. പലർക്കും ഇതെന്തൊക്കെ ലോകമാണ്, ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്നുള്ള തോന്നൽ വരുമ്പോൾ എൻ്റെ മനസ്സിൽ വന്നതാണ്, നമുക്ക് അഗ്നി എന്ന് പറയുന്നത് ഈശ്വരൻ്റെ രൂപമാണ്, എല്ലാത്തിനെയും സ്വീകരിക്കുന്ന ഒരു ഈശ്വരൻ, ദേവതയായിട്ട് നമ്മൾ ആരാധിക്കുന്നു. ഈശ്വരൻ്റെ പ്രതിരൂപങ്ങളാണ് ദേവതകളെന്ന് പറയുന്നത്. നമുക്ക് കൺമുന്നിൽ കാണാനും അനുഭവിക്കാനും പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് സങ്കല്പിക്കാനെങ്കിലും പറ്റുന്നതിനെയാണ് നമ്മൾ ദേവതകളായിട്ട് പറയുന്നത്. ആ സൂര്യനെ ഒരു ദേവതയായി വെച്ചിരിക്കുന്ന അതൊരു ലോകമാണ്, അങ്ങനെ വെച്ചിരിക്കുകയാണ്. നോക്കൂ, അടുത്തത് ദിവസം, ദിനം എന്ന് പറയുന്നു. ഭൂമി ഭ്രമണം ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുമ്പോൾ സൂര്യൻ ഉദിച്ചു വരുന്നു, സൂര്യൻ അസ്തമിക്കുന്നു. അതാണ് ഒരു ദിവസം. നമുക്ക് സങ്കല്പിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല, നമുക്ക് അനുഭവിക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. രാവിലെ ആകുന്നു, രാത്രിയാകുന്നു, പിന്നെയും നേരം പുലരുന്നു. ഇത് ഈ ഒരു ചക്രം നമുക്ക് അനുഭവിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിൻ്റെ മേലേക്ക് നമ്മൾ പോകുമ്പോഴാണ് നമുക്ക് സൂര്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നു. ഉത്തരായനം ദക്ഷിണായനം ഒക്കെ നമുക്ക് അനുഭവിക്കാൻ വേണ്ടിയിട്ടും കാണാൻ വേണ്ടിയിട്ടും സാധിക്കുന്നുണ്ട്. ഓരോ പക്ഷങ്ങളും നമുക്ക് അനുഭവിക്കാൻ വേണ്ടി സാധിക്കുന്നു. ഇതൊക്കെ നമ്മുടെ സങ്കല്പത്തിൽ ഒതുങ്ങുന്ന ഒരു ലോകത്തിലെ കാഴ്ചകളാണ്. അതിനപ്പുറത്തേക്ക് പോകുമ്പോൾ സൂര്യൻ എന്നുള്ള ഒരു വലിയ ശക്തി, ഒരു വലിയ ഗോളം, അഗ്നിഗോളമാണ്, ദേവതയാണ്, നമ്മുടെ ദേവതയാണ് സൂര്യൻ. നമുക്ക് ഇവിടെ നിലനിൽക്കാൻ ആവശ്യമായ സർവ ഊർജവും പ്രദാനം ചെയ്യുന്ന സൂര്യ ഭഗവാനെ നമുക്ക് ആരാധിക്കാം. അതൊരു മണ്ഡലമാണ്, അതൊരു ലോകമായിട്ട് അവിടെ നിൽക്കുകയാണ്. അവിടെ വരെ നമ്മുടെ ചിന്തകളെ ഉയർത്താൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? കുറച്ചൊക്കെ സാധിക്കുന്നുണ്ടാവണം അല്ലേ? നമ്മൾ ഓരോന്നിനെയും സ്നേഹിക്കുകയാണ്. ഈ ഭൂമിയിൽ നമുക്ക് കാണുന്നത് ദിനരാത്രങ്ങളെ നമ്മൾ ആരാധിക്കുന്നു, സ്നേഹിക്കുന്നു. അതിനുശേഷം ഈ സൂര്യൻ്റെ അയനങ്ങളെ നമ്മൾ ആരാധിക്കുന്നു, സൂര്യനെ തന്നെ നമ്മൾ ആരാധിക്കുന്നു. ഇനി അതിനപ്പുറത്തേക്ക് നമുക്ക് സൂര്യമണ്ഡലം കഴിഞ്ഞ് അതിന് പുറത്ത് നമുക്ക് കാണാൻ പറ്റുന്ന വലിയൊരു നക്ഷത്രം എന്ന് പറയുന്നത് ധ്രുവ നക്ഷത്രമാണ് അല്ലേ? അത്ര വരെയൊക്കെ നമ്മുടെ ചിന്തകളെ നമുക്ക് വ്യാപിപ്പിക്കാൻ സാധിക്കുന്നുണ്ടോ?
രാത്രി ആകാശത്ത് നോക്കാൻ തന്നെ നമുക്കൊന്നും നേരം കിട്ടുന്നില്ല. അപ്പോൾ നമ്മളൊന്ന് കണ്ണടച്ചിരുന്ന ധ്രുവ താരകം എത്ര അകലെയാണ്. ശാസ്ത്രത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞ എത്രയോ പ്രകാശവർഷം, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പ്രകാശം എത്താൻ എത്രയോ വർഷങ്ങൾ കഴിയാണ്. അത്രയും പ്രകാശവർഷം അകലെ നിൽക്കുന്ന ആ ധ്രുവ താരകത്തെ സങ്കല്പിച്ചു നോക്കൂ. അത്രയും വലിയ ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു ഭാഗമാണത്. അതുവരെ ഉയർത്താൻ നമ്മുടെ ചിന്തകളെ, സങ്കല്പത്തെ ഉയർത്താൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? വളരെ ബുദ്ധിമുട്ടാണ്, സാധിക്കുന്നില്ല എന്ന് സമ്മതിക്കേണ്ടി വരും. വളരെ കുറച്ച് ആൾക്കാർക്ക് അതുവരെയൊക്കെ സങ്കല്പിക്കാൻ വേണ്ടി സാധിക്കും. ആ ദൂരം നമുക്ക് പറയുമ്പം വാക്കുകളിലൊക്കെ പറയാം, പക്ഷെ സങ്കല്പത്തിന് അത്രയും ദൂരം പോകാൻ വേണ്ടി സാധിക്കില്ല. ഇനി അടുത്ത ശ്ലോകങ്ങളിലൊക്കെ പറയുന്നത് ഇതിനേക്കാളും വലിയതാണ്. ആദിശേഷന്റെ ആ അനന്തതയെക്കുറിച്ച്, ബ്രഹ്മലോകത്തിൻ്റെ ഒരു വ്യാപ്തിയെക്കുറിച്ച്, അങ്ങനെ അങ്ങനെ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഭഗവത് ചൈതന്യത്തെക്കുറിച്ച് ഒക്കെയാണ് അടുത്ത ശ്ലോകങ്ങളിലേക്ക് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ചിന്തകളിൽ ഒതുങ്ങുന്നത് എവിടെയാണ്? അപ്പോൾ ഓരോ ആളുടെയും ബൗദ്ധികമായിട്ടുള്ള വളർച്ചയ്ക്കനുസരിച്ച്, ആധ്യാത്മികമായിട്ടുള്ള വളർച്ചയ്ക്കനുസരിച്ച് നമുക്ക് സങ്കല്പിക്കാൻ വേണ്ടി സാധിക്കും ഓരോ ലോകത്തെയും. ചിലർക്ക് വളരെ ചുരുങ്ങിയ അവിടെ നമ്മുടെ മുന്നിൽ കാണുന്ന അഗ്നി അതിലേക്ക് മാത്രം സമർപ്പണം ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു. ചിലർക്ക് ഈ നമ്മുടെ ഭൂമിയെക്കുറിച്ചും ഇതിൻ്റെ അയനത്തെക്കുറിച്ചും ഇതിൻ്റെ ചലനത്തെക്കുറിച്ചും അതിനപ്പുറത്തേക്കുള്ള ലോകത്തെ ആദരവോടുകൂടി നോക്കാൻ വേണ്ടി സാധിക്കുന്നു. ചിലർക്ക് അതിനപ്പുറത്തേക്ക് സൗരമണ്ഡലത്തെ സങ്കല്പിക്കാൻ വേണ്ടി സാധിക്കുന്നു. ഭഗവത്ഗീതയിൽ ഭഗവാൻ ആ ലോകത്തിൻ്റെ കാഴ്ചയെക്കുറിച്ച് പറയുന്നുണ്ട്. ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം ആശ്ചര്യവദ് വദതി തഥൈവ ചാന്യഃ ആശ്ചര്യവച്ഛൈനമന്യശൃണോതി ശ്രുത്വാപ്യേനം വേദന ചൈവ കശ്ചിത്. ചിലരിത് കാണുന്ന സമയത്ത് ആശ്ചര്യത്തോടുകൂടി അതിൻ്റെ മുന്നിൽ ആരാധനയോടുകൂടി നിൽക്കുന്നു. ചിലരതിനെക്കുറിച്ച് പറയുന്നു. ചിലർ ചിലർ അത് കേട്ട് കഴിഞ്ഞാലും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. കണ്ടു കഴിഞ്ഞാലും കേട്ട് കഴിഞ്ഞാലും ഒന്നും ചിലർക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. നമ്മുടെ ബുദ്ധി എവിടെ നിൽക്കുന്നു എന്നുള്ളത് ചിന്തിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിൻ്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുവാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇതൊക്കെ ഓരോ ലോകങ്ങളാണ് എന്ന് നമ്മുടെ ആചാര്യന്മാർ പറയുമ്പോൾ അതിനൊക്കെ ഒരു അധിഷ്ഠാന ദേവതയെ നമുക്ക് കൽപ്പിച്ച് നൽകുമ്പോൾ നമുക്ക് ആരാധന തോന്നണം ഈ പ്രപഞ്ചത്തോടും പ്രപഞ്ചത്തിൻ്റെ വ്യാപ്തിയോടും. മരണശേഷം എവിടെയോ പോയിക്കോട്ടെ, പക്ഷെ ജീവിച്ചിരിക്കുന്ന ബുദ്ധിയുള്ള ഈ സമയത്ത് സങ്കൽപ്പിച്ച് ഇതിൻ്റെ വ്യാപ്തിയെക്കുറിച്ച് ആലോചിച്ച് ഉള്ളിലേക്ക് നിറക്കണം. അതാണ് നമ്മുടെ മരണശേഷം നമ്മുടെ ആത്മാവ് എവിടെ പോകുന്നു എന്നുള്ളതിനേക്കാളും പ്രധാനമായിട്ടുള്ളത്. നമ്മുടെ മുന്നിലേക്ക് ഈ ആചാര്യന്മാർ വരച്ചു തരികയാണ്, ഇതൊക്കെ ഉണ്ട് കേട്ടോ ഈ ലോകത്ത്, ചിന്തിക്കൂ, അതിനെ ബഹുമാനിക്കൂ, ആരാധിക്കൂ എന്ന് പറയാണ്.
നമുക്ക് നമ്മുടെ ഇവിടെ ചുറ്റിലുള്ള ഭൂമിയെ പോലും ആരാധിക്കാൻ സാധിക്കുന്നില്ല. നമ്മൾ കാണിക്കുന്ന ദ്രോഹത്തിൻ്റെയൊക്കെ ഫലമായിട്ട് നമുക്ക് നമ്മളിലേക്ക് തിരിച്ചു വന്നുകൊണ്ടേയിരിക്കുന്നു. അതിൽ ഏർപ്പെടുന്ന വ്യക്തികളെ അല്ല ഉദ്ദേശിക്കുന്നത്. പ്രകൃതിക്ക് അങ്ങനെ ഒരു വ്യക്തി ഒന്നും നോക്കാനുള്ളതില്ല. അതിന് എവിടെയാണോ അതിന് സാഹചര്യമുണ്ടാകുന്നത് അത് നമ്മളോട് പ്രതികരിച്ചു കൊണ്ടേയിരിക്കും. നമ്മൾ നിരപ്പാക്കാ നിരപ്പാക്കാൻ തുടങ്ങുമ്പോൾ പ്രകൃതിക്ക് പ്രകൃതിയുടേതായ രീതിയിൽ അത് പ്രതികരിക്കുന്നതാണ് കണ്ടതെല്ലാം. ആ നഷ്ടപ്പെട്ട ജീവനുകൾക്കും കഷ്ടപ്പാട് അനുഭവിക്കുന്ന അവർക്കൊക്കെ ആദരാഞ്ജലികൾ നേരെയാണ് വയനാട്ടിലൊക്കെ കണ്ടിരിക്കുന്നത്. നമ്മൾ നമ്മൾ ആദരിക്കേണ്ടതാണ് ഈ പ്രപഞ്ചത്തെ, ലോകത്തെ ബഹുമാനത്തോടുകൂടി കാണണം. അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യണം. കാരണം നമ്മളും അതിൻ്റെ ഭാഗമാണ്, അല്ലേ? നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും എങ്ങനെ പ്രവർത്തിക്കുന്നു അതുപോലെയാണ് ഈ പ്രപഞ്ചവും പ്രവർത്തിക്കുന്നത്. ഭൂമിയില്ലെങ്കിൽ മറ്റ് ഗ്രഹങ്ങളുണ്ടാവില്ല, സൂര്യനില്ലെങ്കിൽ മറ്റ് ഗ്രഹങ്ങളില്ല, സൗരയൂഥമില്ലെങ്കിൽ പലതും ഉണ്ടാവില്ല. അങ്ങനെ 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 ഇതെല്ലാം ഒരു അവയവങ്ങളെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അതിന് ചെറിയ ദ്രോഹങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കും അത് ബാധിക്കപ്പെടും. അതുകൊണ്ട് നമ്മൾ സങ്കല്പിക്കേണ്ടത്, ചിന്തിക്കേണ്ടത്, ആദരിക്കേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത് ഈ പ്രപഞ്ചത്തിൻ്റെ വ്യാപ്തിയെക്കുറിച്ചാണ്. അവസാനം ആ വ്യാപ്തി നിറഞ്ഞ് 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 ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുന്ന ഭഗവത് ചൈതന്യത്തിലേക്ക്, അനന്തതയിലേക്ക് വളർത്താൻ നമ്മുടെ ബുദ്ധിക്ക് സാധിക്കണം. അതാണ് മോക്ഷമെന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ആവശ്യം നമുക്കുണ്ടാവില്ല. ആ രീതിയിൽ ചിന്തിച്ചു നോക്കൂ, നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പമാകും എന്ന് പറയാണ്. എന്തായാലും ആ ശ്ലോകം ഒന്ന് ചൊല്ലിത്തരാം. നിങ്ങൾക്ക് പലർക്കും പല അഭിപ്രായങ്ങളും ഉണ്ടാവാം, അത് അറിയിക്കാം, കുഴപ്പമില്ല. ഞാൻ എൻ്റേതായ ചിന്തയിൽ വരുന്ന കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നതാണ്. എന്തായാലും ശ്ലോകം ചൊല്ലിത്തരാം, എല്ലാവരും അത് ഏറ്റു ചൊല്ലി നോക്കൂ. അഗ്നിവാസരവളർക്ഷപക്ഷഗൈ ഉത്തരായണജുഷാ ച ദൈവതൈഃ പ്രാപിതോ രവിപദം ഭവത്പരോ മോദവാൻ ധ്രുവപദാന്തമീയതേ. സ്വന്തം കൊട്ടാരത്തില് അവഗണന നേരിട്ട് വിഷണ്ണനായിരുന്ന ധ്രുവനോട് അമ്മ പറയാണ്, നാരായണന് മാത്രമേ നിന്നെ രക്ഷിക്കാൻ വേണ്ടി സാധിക്കുള്ളൂ. എന്നിട്ട് ആ ധ്രുവൻ കൊച്ചു ബാലകൻ നടന്ന് കാട്ടിലേക്ക് പോവാണ്, എനിക്ക് നാരായണനെ കാണണം എന്ന് പറഞ്ഞുകൊണ്ട്.
പോകുന്ന വഴിക്ക് നാരദനെ കാണുന്നു. നാരദ മഹർഷിയോട് ചോദിക്കുന്നു, പ്രണാമം നാരദ മഹർഷിയെ. ആ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ധ്രുവൻ ചോദിക്കുന്നു, എനിക്ക് നാരായണനെ കാണണം. അദ്ദേഹം നാരദ മഹർഷി ചോദിച്ചു, എവിടെ പോവാണ് കുട്ടി? എനിക്ക് ഈ നാരായണനെ ദർശിക്കണം, ഭഗവാനെ കണ്ട് എൻ്റെ കാര്യങ്ങൾ പറയണമെന്ന് പറഞ്ഞു പോവുകയാണ് കാട്ടിലേക്ക്. നാരദൻ പറഞ്ഞു, ഇത് നിന്നെ കൊണ്ടൊന്നും പറ്റില്ല, ഇത് വലിയ കാര്യമാണ്, കൊച്ചു ബാലകനായ നിന്നെ കൊണ്ട് സാധിക്കില്ല, ആ സങ്കല്പത്തിലേക്ക് ഉയരാൻ നിനക്ക് സാധിക്കില്ല എന്ന് പറയുമ്പോൾ ഞാൻ തീരുമാനിച്ചുറച്ചതാണെന്ന് പറഞ്ഞു പോകുന്ന ബാലകൻ. എന്നിട്ട് നാരദ മഹർഷി എങ്ങനെയാണ് ചിന്തിക്കേണ്ടത്, എങ്ങനെയാണ് ഭജിക്കേണ്ടത് എന്ന് വർണ്ണിച്ച് വിവരിച്ചു കൊടുക്കുകയാണ്. കാട്ടിൽ പോയിരുന്നിട്ട് പൂർണ്ണമായിട്ടും മനസ്സ് ഈ നാരായണന്റെ വ്യാപ്തിയിൽ ഉറപ്പിച്ച് നിൽക്കുകയാണ്. അങ്ങനെ നിന്ന് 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 കുറേ നേരം, കുറേ നാളുകൾ എത്രയാണ്, ഒരുപാട് കാലമൊന്നും അവിടെ ധ്രുവന് പ്രാർത്ഥിക്കേണ്ടി വന്നിട്ടില്ല. അത്രയും തീവ്രമായിട്ട് മനസ്സതിൽ ഉറച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോൾ നാരായണനാണ് ഉള്ളിൽ മുഴുവൻ നാരായണനാണ്. എന്നിട്ട് ഭഗവാൻ പെട്ടെന്ന് ഉള്ളിൽ കാണുന്നില്ല. ഇത്ര നേരം ഉള്ളിലുണ്ടായിരുന്നല്ലോ നാരായണൻ ഭഗവാൻ എന്ന് പറഞ്ഞ് പെട്ടെന്ന് കണ്ണു തുറന്ന് നോക്കുമ്പോഴാണ് നാരായണൻ മുന്നിൽ പ്രത്യക്ഷനായിരിക്കുന്നു. അതോടുകൂടി ധ്രുവൻ മറ്റൊരു തലത്തിലേക്ക് ഉയരുകയാണ്. നമ്മുടെ ഉള്ളിൽ വെച്ച് സങ്കല്പിച്ച് സങ്കല്പിച്ച് ഇപ്പം പറഞ്ഞിരിക്കുന്ന ഓരോ ലോകത്തെയും സങ്കല്പിച്ച് നാരായണൻ്റെ വ്യാപ്തിയെ കുറിച്ച് സങ്കല്പിച്ച് കണ്ണ് തുറക്കുന്ന സമയത്ത് നമുക്ക് ഈ പ്രപഞ്ചം മുഴുവൻ നാരായണമയമായിട്ട് നമുക്ക് തോന്നും. നമ്മുടെ ഉള്ള് പുറം എന്നൊന്നും പിന്നെ വ്യത്യാസം ഉണ്ടാവില്ല, ഞാനും ഉണ്ടാവില്ല, ലോകവും ഉണ്ടാവില്ല, എല്ലാം നാരായണ രൂപമാണെന്ന് നമുക്ക് തിരിച്ചറിയും. അങ്ങനെയും ഈ ധ്രുവൻ്റെ കഥയെ നമുക്ക് മാനിക്കാം. അതാണ് ധ്രുവപദം എന്ന് പറയുന്നത്. അതിന് അവിടെ ഇരുന്നു കൊണ്ട് പിന്നെ നമുക്ക് എന്ത് എന്താ ആ പദത്തിലേക്ക് ഉയരാൻ വേണ്ടി സാധിച്ചാൽ പിന്നെ നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. തിരിച്ചു കൊട്ടാരത്തിലേക്ക് വരുന്ന ധ്രുവനാണ് ലോകം ഭരിക്കുന്നത്, ആ രാജ്യം ഭരിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് നമ്മുടെ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും ഊർജം ലഭിക്കുന്നത് ആ നാരായണ പദപ്രാപ്തിയാണ്, ധ്രുവ പദപ്രാപ്തിയാണ് എന്ന് പറയാം. അതിനപ്പുറത്തേക്ക് നാരായണ പദത്തിലേക്ക് പിന്നീടാണ് ധ്രുവൻ ഉയരുന്നത്. അത് കഥ ഇടയ്ക്ക് വെച്ച് നിർത്തുന്നത് കൊണ്ട് പറഞ്ഞതാണ്. പിന്നീടാണ് മരണ ആ സമയമാവുമ്പോഴേക്കാണ് ധ്രുവൻ നാരായണ പാർഷദന്മാര്, വിഷ്ണു പാർഷദന്മാര് വന്നിട്ട് ധ്രുവനെ കൊണ്ടുപോകുന്നത്. അതവിടെ നിൽക്കട്ടെ. എന്തായാലും ചിന്തകൾക്കൊരു ശകലം ഇട്ടു തരികയാണ്. അഭിപ്രായങ്ങൾ പറയൂ, നിങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു എന്ന് പറയൂ. എന്തായാലും സന്തോഷം. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.